Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ദൈവത്തെ ഓർത്ത് ആ ഭ്രാന്തനെ പിടിച്ച് പുറത്താക്കൂ. വയർലെസ് വഴി ദൃശ്യങ്ങൾ കാട്ടിത്തരുന്ന ഒരു യന്ത്രം കണ്ടെത്തിയെന്നാണ് അയാൾ പറയുന്നത്. മണ്ടൻ. 100 വർഷം മുമ്പ് 1925 ഇംഗ്ലണ്ടിലെ ഒരു പ്രമുഖ പത്രത്തിൻ്റെ ന്യൂസ് എഡിറ്റർ സഹപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകളാണ് നേരത്തെ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ഓടിച്ചു വിട്ട ആ ഭ്രാന്തൻ മണ്ടൻ കുറച്ച് ദിവസങ്ങൾക്കകം വാർത്തകളിൽ ഇടം നേടി. അതായത് ശബ്ദത്തിനോടൊപ്പം തീരെ ചെറിയ ദൃശ്യവും സംപ്രേഷണം ചെയ്യാനാവുന്ന പെട്ടി പോലുള്ള ഒരു യന്ത്രം ആ മനുഷ്യൻ കണ്ടെത്തി പ്രദർശിപ്പിച്ചു. ടെലിവൈസർ എന്ന അന്ന് പറഞ്ഞ ആ യന്ത്രം കണ്ടെത്തിയ അദ്ദേഹത്തെ പിൽക്കാലത്ത് ടെലിവിഷൻ്റെ പിതാവ് എന്ന വിശേഷണം നൽകി ലോകം ആദരിച്ചു. അതെ, 100 വർഷം തികയുന്നു ടെലിവിഷന്. അത് കണ്ടെത്തിയ ജോൺ ലോഗി ബേഡിൻ്റെ സംഭവബഹുലമായ ജീവിതമാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ജോൺ ലോഗി ബേഡിൻ്റെ ജീവിതകഥ തുടങ്ങുന്നത് 131 വർഷം മുമ്പാണ്. സ്കോട്ട്ലാൻഡിലെ പടിഞ്ഞാറൻ തീരത്തുള്ള ഹെലൻബർഗിൽ 1888 ഓഗസ്റ്റ് 13-നാണ് അദ്ദേഹം ജനിക്കുന്നത്. ക്ലൈഡ് നദിയുടെ തീരത്തുള്ള മനോഹരമായ സ്ഥലമാണ് ഹെലൻബർഗ്. റവറൻ ജോൺ ബേർഡിൻ്റെയും ജെ.സി. മോറിസൺ ഇംഗ്ലസിൻ്റെയും മകനായിട്ടാണ് ജോൺ ലോഗി ബേർഡ് സെൻറ്റ് ബ്രേഡ്സ് ദേവാലയത്തിലെ പുരോഹിതനായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. അമ്മ ജെസ്സിയാകട്ടെ ഗ്ലാസ് ഗോയിൽ നിന്നുള്ള ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗവും. ബേർഡ് ദമ്പതികളുടെ 4 മക്കളിൽ ഇളയവനായിരുന്നു ജോൺ, അതായത് നമ്മുടെ കഥാനായകൻ. മാതാപിതാക്കളും മൂത്ത 2 സഹോദരിമാരും ഒരു സഹോദരനും അടങ്ങുന്ന കുടുംബത്തിൽ കുഞ്ഞു ജോൺ സന്തോഷത്തോടെ പിച്ചവച്ചു. ഇടത്തരം സാമ്പത്തിക സ്ഥിതിയുള്ളവരായിരുന്നു ജോണിൻ്റെ മാതാപിതാക്കൾ. കർക്കശക്കാരനായിരുന്ന അച്ഛൻ മതകാര്യങ്ങളിൽ ആഴത്തിൽ അറിവ് നൽകിയാണ് മക്കളെ വളർത്തിയത്. ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യത്തിൽ തികഞ്ഞ ശ്രദ്ധയുണ്ടായിരുന്നു അമ്മയ്ക്ക്. ബേർഡിൻ്റെ അഭിപ്രായത്തിൽ സ്വാർത്ഥതയില്ലാത്ത സ്നേഹത്തിൻ്റെ പര്യായം.
റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ ഏതൊരു സൗകര്യങ്ങളും അന്ന് ഉണ്ടായിരുന്നില്ല ലോകത്ത്. ടെലിഫോൺ പോലും വലിയൊരു ആർഭാടമായിരുന്ന അക്കാലത്താണ് ഈ നമ്മുടെ കഥാനായകനായ ജോൺ ബേർഡിൻ്റെ ജനനം. നേരത്തെ പറഞ്ഞതുപോലെ ഇടത്തരം കുടുംബമായതിനാൽ ബേർഡിൻ്റെ വീട്ടിലും ഫോണില്ലായിരുന്നു. അതിരുകളില്ലാത്ത ഭാവന കുട്ടിക്കാലം മുതൽക്കേ ജോൺ ബേർഡിന് കൂട്ടിനുണ്ടായിരുന്നു. പ്രായം കൂടുന്തോറും ഭാവന എന്ന അനുഗ്രഹം കൂടി കൂടി വന്നു. ഈ ഭാവനയാണ് ജോൺ ലോഗി ബേർഡ് എന്ന കണ്ടുപിടുത്തക്കാരൻ്റെ സൃഷ്ടിക്ക് കാരണമായത്. വീടിനടുത്തുള്ള ആർഡർലി ആയിരുന്നു ജോണിൻ്റെ ആദ്യ സ്കൂൾ. എപ്പോഴും ചൂരൽ പിടിച്ച് നടക്കുന്ന കർക്കശക്കാരൻ ഹെഡ്മാസ്റ്ററായിരുന്നു ആ സ്കൂളിലേത്. സ്കൂളിലെ മുഴുവൻ വിറപ്പിച്ച് നടന്ന അദ്ദേഹത്തെ ജോൺ ബേർഡിന് വല്ലാത്ത ഭയമായിരുന്നു. ഭാഗ്യത്തിന് അദ്ദേഹം പഠിപ്പിക്കാത്ത ക്ലാസ്സിലാണ് ജോൺ ബേർഡ് പഠിച്ചത്. അനാരോഗ്യം വില്ലനായിരുന്നെങ്കിലും ചുറുചുറുക്കുള്ള വിദ്യാർത്ഥിയായിരുന്നു ജോൺ. എഴുതാനും വായിക്കാനും അവൻ എളുപ്പം പഠിച്ചു. ക്ലാസ്സിലെ മറ്റു കുട്ടികൾക്ക് അവനെ വലിയ കാര്യവുമായിരുന്നു. ഹെഡ്മാസ്റ്റർ കടക്കെണിയിലായതോടെ ആർജന്റലി സ്കൂൾ അടച്ചുപൂട്ടി. അതോടെ ജോണിന് മറ്റൊരു സ്കൂളിലേക്ക് മാറേണ്ടി വന്നു. എന്നാൽ പഴയ ഹെഡ്മാസ്റ്ററുടെ അദ്ദേഹത്തെ കടത്തിവെട്ടുന്ന കർക്കശക്കാരനായിരുന്നു പുതിയ സ്കൂളിലെ പ്രിൻസിപ്പലായ മിസ് ജോൺസൺ. വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് അകപ്പെട്ടതുപോലെയായി ജോണിൻ്റെ അവസ്ഥ. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകവും സങ്കടകരവുമായ വർഷങ്ങൾ ആ സ്കൂളിലെ പഠനകാലമായിരുന്നുവെന്ന് പിൽക്കാലത്ത് ജോൺ തന്നെ എഴുതിയിട്ടുണ്ട്. 1898 10-ാം ക്ലാസ്സിൽ ജോണിനെ ലാർഫീൽഡ് അക്കാഡമിയിൽ ചേർത്തു. അതൊരു വലിയ സ്കൂളായിരുന്നു. ശാസ്ത്രം, ഗണിതം തുടങ്ങിയ വിഷയങ്ങളേക്കാൾ ലാറ്റിൻ, ഗ്രീക്ക് തുടങ്ങിയ ക്ലാസിക് ഭാഷകൾക്കായിരുന്നു അവിടെ പ്രമുഖ സ്ഥാനം. സ്പോർട്സിനും അവർ നല്ല പ്രാധാന്യം നൽകി. ഓരോ ഗെയിമും കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിൽ കുളിക്കണമായിരുന്നു. സ്വതേവേ ദുർബലനായിരുന്ന ജോണിൻ്റെ ആരോഗ്യസ്ഥിതി ഈ തണുപ്പൻ കുളി മൂലം പൂർവാധികം വഷളായി. എപ്പോഴും എന്തെങ്കിലും ചിന്തിച്ചു നടക്കുന്ന സ്വഭാവക്കാരനായിരുന്നു ജോൺ. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ അഭിപ്രായത്തിൽ പാവം ജോണി. പക്ഷേ തനിക്ക് വേണ്ടതെന്തെന്ന് കൃത്യമായി അറിയാനും അത് നടപ്പിലാക്കാനുമുള്ള ആർജവം ജോൺ ലോഗി ബേഡിനുണ്ടായിരുന്നു എന്നത് എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ശാസ്ത്രമേഖല തന്നെയാണ് തൻ്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ ജോൺ ലോഗി ബേർഡ് 1906 തൻ്റെ 18-ാം വയസ്സിൽ ഗ്ലാസ്ഗോയിലെ റോയൽ ടെക്നിക്കൽ കോളേജിൽ ചേർന്നു. ഇംഗ്ലണ്ടിലെ വ്യവസായ വിപ്ലവത്തിൽ പ്രധാന പങ്കുവഹിച്ച കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഗ്ലാസ്ഗോ.
ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സാണ് ജോൺ തിരഞ്ഞെടുത്തത്. തൻ്റെ ഇഷ്ടമേഖല തിരഞ്ഞെടുക്കാൻ സാധിച്ചതിൽ അദ്ദേഹം ഏറെ സന്തോഷിച്ചു. പക്ഷേ അനാരോഗ്യം കാരണം 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് 8 വർഷമെടുത്താണ് പൂർത്തിയാക്കാൻ സാധിച്ചത്. ഗ്ലാസ്ഗോയിൽ തന്നെ താമസിച്ചായിരുന്നു പഠനം. ആഴ്ചയുടെ അവസാനം വീട്ടിൽ പോകും. പഠനകാലത്ത് കോഴ്സിൻ്റെ ഭാഗമായി വിവിധ എഞ്ചിനീയറിംഗ് കമ്പനികളിൽ അപ്രന്റീസായി ജോലി ചെയ്തു. വളരെ പരിതാപകരമായിരുന്നു അക്കാലത്ത് ഫാക്ടറി തൊഴിലാളികളുടെ അവസ്ഥ. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന ഏതൊരു യുവാവിൻ്റെയും ആത്മാവിനെപ്പോലും തകർത്തു കളയുന്ന അന്തരീക്ഷം ആയിരുന്നു അവിടെ. മഴയായാലും മഞ്ഞായാലും രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ നീളുന്ന യന്ത്രങ്ങളുടെ മുരൾച്ചയിൽ തൊഴിലാളികൾ ഇടതടവില്ലാതെ പണിയെടുത്തു. ആ ദുർഘടകാലം ജോൺ ബേഡിനെ ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനാക്കി. 1914 തൻ്റെ 25-ാം വയസ്സിൽ ജോൺ ബേഡ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പൂർത്തിയാക്കി. ജോലിക്കാലത്തും രോഗം ജോൺ ബേഡിനെ വിട്ടുപോയിരുന്നില്ല. ഫാക്ടറിയിൽ നിന്ന് ആഴ്ചയിൽ ലഭിക്കുന്ന 30 ഷില്ലിംഗ് ഒന്നിനും തികയാതെ വന്നു. മെച്ചപ്പെട്ട ജോലിക്ക് ശ്രമിക്കാൻ അനാരോഗ്യമായിരുന്നു തടസ്സം. സ്വന്തമായി ബിസിനസ് നടത്തുകയല്ലാതെ മറ്റ് വഴികളില്ലെന്ന് ജോണിന് മനസ്സിലായി. പല ബിസിനസ് ചെയ്തു നോക്കിയ ജോൺ ബേഡ് ഒടുക്കം ബേർഡ് അണ്ടർ സ്റ്റോക്ക് എന്ന പേരിൽ ഒരു സോക്സ് ബിസിനസ് തുടങ്ങി. സാധാരണ സോക്സുകളുടെ അടിവശത്ത് ബോറാക്സ് എന്ന രാസവസ്തു പൂശിയ ഈ സ്പെഷ്യൽ സോക്സുകൾ നനവില്ലാതെ ചൂട് പകരുന്നവയായിരുന്നു. പട്ടാളക്കാരുടെ ഇടയിൽ പോലും ഇത് ഹിറ്റായി. രാത്രി സോക്സിൽ ബോറാക്സ് തേച്ച് ഒരുക്കുന്നതും രാവിലെ കടകളിലെത്തിക്കുന്നതുമൊക്കെ ജോൺ ബേഡായിരുന്നു. പരസ്യത്തിനായി ചില വനിതകളെയും അദ്ദേഹം നിയമിച്ചു. ആഴ്ചയിൽ 200 പൗണ്ട് വരുമാനം കിട്ടുന്ന നിലയിൽ സോക്സ് കച്ചവടം വളർന്നതോടെ 1919 30-ാമത്തെ വയസ്സിൽ ജോൺ ബേഡ് ഫാക്ടറി ജോലി രാജിവെച്ചു. എന്നാൽ രോഗം വീണ്ടും വില്ലനായെത്തി. ഒടുവിൽ ബിസിനസ്സും അവസാനിപ്പിക്കേണ്ടി വന്നു ജോൺ ബേഡിന്. ടെലിവിഷൻ്റെ ആദ്യ രൂപമായ ട്രാൻസ്മിറ്ററിൻ്റെ രൂപകൽപ്പന തുടങ്ങിയത് ആ കാലഘട്ടത്തിലാണ്. എല്ലാ കാര്യങ്ങൾക്കും ഉറച്ച പിന്തുണയുമായി റോബർട്ട്സൺ എന്ന സുഹൃത്തുമുണ്ടായിരുന്നു. പണം അധികം ചിലവാക്കാൻ ഇല്ലാത്തതിനാൽ വീട്ടിലുള്ള ഉപയോഗശൂന്യമായ പലതും വെച്ചായിരുന്നു ഈ പരീക്ഷണങ്ങൾ. ചായക്കോപ്പ, പഴയ പെട്ടിയുടെ ഭാഗങ്ങൾ, കത്രിക, സൈക്കിളിൻ്റെ ലെൻസ്, തയ്യൽ സൂചി, സീലിംഗ് വാക്സ്, പശ എന്നിവയൊക്കെ ഇതിനായി ജോൺ ബേഡ് ഉപയോഗിച്ചു. പ്രധാന ഭാഗങ്ങളിലൊന്നുണ്ടാക്കാൻ പഴയ ശവപ്പെട്ടിയുടെ അടപ്പാണ് ഉപയോഗിച്ചത്. കാത്തിരുന്ന ആ ദിവസമെത്തി. മെഷീൻ പരീക്ഷിക്കാൻ പോവുകയാണ് ജോൺ ബേഡിനോടൊപ്പം സഹായിയായ കുറച്ച് ചെറുപ്പക്കാരും അവിടെ ഉണ്ടായിരുന്നു. ബേഡ് ബോയ്സ് എന്നാണ് അവരെ വിളിച്ചിരുന്നത്.
എല്ലാവരും നോക്കി നിൽക്കെ ജോൺ ബേർഡിൻ്റെ നിർദ്ദേശപ്രകാരം വിക്ടർ മിൽസ് എന്നയാൾ കറങ്ങുന്ന ഡിസ്കിന് മുൻപിൽ കൈവച്ചു. സ്ക്രീനിൽ അതാ കൈയുടെ അവ്യക്തമായ പ്രതിബിംബം തെളിയുന്നു. എല്ലാവരും ആവേശം കൊണ്ട് കൈയടിച്ചു. തൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നുവെന്ന് ജോൺ ബേർഡിന് ഏതാണ്ട് ഉറപ്പായി. വ്യക്തമായ പ്രതിബിംബം സൃഷ്ടിക്കുക എന്നതായിരുന്നു പ്രധാന വെല്ലുവിളി. ഇതിനായി വില കൂടിയതും മെച്ചപ്പെട്ടതുമായ ഉപകരണങ്ങൾ വാങ്ങേണ്ടത് ആവശ്യമായിരുന്നു. കുറച്ച് പൈസ വീട്ടുകാർ നൽകി. കൂടാതെ ഹൈസ്ട്രീറ്റിലെ സിനിമാ തിയേറ്റർ ഉടമയായ വില്യം ഡേ എന്നയാൾ 200 പൗണ്ട് നൽകി സഹായിച്ചു. അതായിരുന്നു വലിയൊരു സഹായം. എന്നാൽ കഷ്ടകാലം ജോൺ ബേർഡിനെ പിന്നെയും വിട്ടൊഴിഞ്ഞിരുന്നില്ല. പരീക്ഷണശാലയിൽ വൈദ്യുതിയുമായി ബന്ധപ്പെട്ടുണ്ടായ അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ കൈകൾക്ക് പൊള്ളലേൽക്കുകയും ഉപകരണങ്ങൾ നശിക്കുകയും ചെയ്തു. പിന്നീടുള്ള 2 വർഷങ്ങൾ കഠിന അധ്വാനത്തിൻ്റേതായിരുന്നു. ട്രാൻസ്മിറ്റർ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു ഇതിൽ ഏറെയും. പണത്തിനാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ജോൺ ബേർഡ് ജീവിതത്തിൽ ഏറ്റവും കഷ്ടപ്പെട്ട കാലമായിരുന്നു അത്. ടെലിവിഷന് മികച്ച സാധ്യതകളുണ്ടെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. തൻ്റെ പദ്ധതി ജനങ്ങളിലേക്ക് എത്തണം, എങ്കിലേ അതിന് പണം മുടക്കാൻ മുതലാളിമാർ തയ്യാറാകൂ. അതിനുള്ള വഴികൾ അദ്ദേഹം ആലോചിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഒരാൾ ജോൺ ബേർഡിൻ്റെ സഹായത്തിനെത്തി. ലണ്ടനിലെ പ്രശസ്തമായ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ ഉടമയായ ഗോർഡൻ സെൽബ്രിഡ്ജ് ആയിരുന്നു അത്. തൻ്റെ സ്റ്റോറിൽ 3 ആഴ്ചത്തേക്ക് ഉപകരണം പ്രദർശനത്തിന് വയ്ക്കുന്നതിന് ആഴ്ചയിൽ 20 പൗണ്ട് വീതം നൽകാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. പക്ഷേ അപ്പോഴേക്കും ട്രാൻസ്മിറ്ററിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള ജോൺ ബേർഡിൻ്റെ കഴിവിനെ പലരും സംശയിച്ചു തുടങ്ങി. അദ്ദേഹത്തെ ആദ്യം സഹായിച്ചിരുന്ന വില്യം ഡേ പോലും പണം പിന്നീട് നൽകുന്നത് നിർത്തിവെച്ചു. ഇതോടെ രാപകലില്ലാതെ പണിയെടുത്ത ജോൺ ബേർഡ് ഭക്ഷണം കഴിക്കാനുള്ള പണം പോലും മാറ്റിവെച്ച് പരീക്ഷണങ്ങൾ തുടർന്നു. ഇത് ആരോഗ്യത്തെ സാരമായി ബാധിച്ചു. മാനസികവും ശാരീരികവുമായ തളർന്ന ജോൺ ബേർഡ് ഒടുവിൽ കുടുംബത്തിൻ്റെ സഹായം തേടി. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കുടുംബാംഗങ്ങൾ 500 പൗണ്ടിൻ്റെ ഷെയർ വാങ്ങി ജോണിനെ സഹായിച്ചു. അതോടെ സമാധാനമായി ജോൺ ബേർഡ് പരീക്ഷണങ്ങൾക്ക് വേഗം കൂട്ടി. 1925 ഒക്ടോബർ 2 അന്നാണ് താൻ നിർമ്മിച്ച പുതിയ ടെലിവിഷൻ ഉപകരണം ബേർഡ് ആദ്യമായി പരീക്ഷിച്ചത്. ബിൽ എന്ന് പേരിട്ട മനുഷ്യമുഖമുള്ള ഒരു ഡമ്മി അദ്ദേഹം ട്രാൻസ്മിറ്ററിംഗ് ഡിസ്കിന് മുൻപിലായി വെച്ചു. ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് തുടർന്ന് സംഭവിച്ചത്. ബില്ലിൻ്റെ മുഖത്തിൻ്റെ വ്യക്തമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം അടുത്ത മുറിയിലെ സ്ക്രീനിൽ പതിഞ്ഞു. ജോൺ ബേർഡിൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് ഓഫീസിലുള്ള വില്യം എഡ്വേർഡ് ടെന്റിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ക്യാമറയുടെ മുന്നിലിരുത്തി. അങ്ങനെ TV സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വ്യക്തിയായി ആ ചെറുപ്പക്കാരൻ മാറി. ചരിത്രം കുറിച്ച സംഭവമായിരുന്നു അത്. ഇതിനിടയിൽ ടെലിവിഷൻ പ്രക്ഷേപണ ലൈസൻസ് ജോൺ ബേർഡിന് കിട്ടി. പലരും ഈ രംഗത്ത് വിവിധ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം കൂടിയായിരുന്നു അത്. 1927 ഏപ്രിൽ ജോൺ ബേർഡ് ടെലിവിഷൻ കമ്പനിയും രൂപീകരിച്ചു. എന്നാൽ ഞെട്ടിക്കുന്ന വാർത്തയാണ് അതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം കേട്ടത്. ന്യൂയോർക്കിൽ American Telegraph and Telephone Company television at last എന്ന പേരിൽ പ്രദർശനം നടത്തിയിരിക്കുന്നു. ഈ മേഖലയിലെ മത്സരം മുറുകുന്നു എന്നതിന് തെളിവായിരുന്നു ഇത്. അതേ വർഷം ന്യൂയോർക്കിൽ നിന്ന് 322 കിലോമീറ്റർ അകലെയുള്ള വാഷിംഗ്ടണിലേക്ക് US team wire മുഖേന ചിത്രം അയച്ചത് വൻ വാർത്തയായിരുന്നു. ഗവേഷണം നടത്താൻ അവർക്ക് ഏതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇതിനെ പ്രതിരോധിക്കാൻ വർദ്ധിച്ച ഊർജത്തോടെ ജോലി ചെയ്യുക എന്നത് മാത്രമാണ് ജോൺ ബേർഡിന് മുന്നിലുള്ള ഏക പോംവഴി. ഒടുവിൽ അദ്ദേഹം വിജയിക്കുക തന്നെ ചെയ്തു. ആ വർഷം മേയിൽ ലണ്ടനിൽ നിന്ന് 705 കിലോമീറ്റർ അകലെയുള്ള ഗ്ലാസ്ഗോയിലേക്ക് ജോൺ ബേർഡ് പ്രക്ഷേപണം നടത്തി. ലോകത്തിലെ ആദ്യ ദീർഘദൂര ടെലിവിഷൻ ചിത്ര പ്രക്ഷേപമായിരുന്നു അത്. ആദ്യ പ്രക്ഷേപണത്തിൻ്റെ 100 വർഷം തികയുന്ന ടെലിവിഷനെക്കുറിച്ചും അതിൻ്റെ പിതാവിനെക്കുറിച്ചുമുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.